ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മോട്ടോയുടെ G62 എന്ന് പറഞ്ഞ മോഡലാണ്. നല്ലൊരു സൂപ്പർ മോഡലാണ് മച്ചാനെ. ഇത് നിങ്ങളാരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഈ കസ്റ്റമറും പറഞ്ഞതെന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട് സൂപ്പറാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ മാറാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മോട്ടോ ഡിസ്പ്ലേ മാറുമ്പം ഓട്ടോ ടച്ച് ഇഷ്യൂ, അതുപോലെ ബ്ലാക്കായി പോകുന്ന ഡിസ്പ്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കംപ്ലയിൻറ്റ്സ് കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മച്ചാനെ, നിങ്ങൾ മോട്ടോ മാറിയിട്ട് ഡിസ്പ്ലേ മാറിയിട്ട് അതുപോലെ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഒരു ഇഷ്യൂസ് ഒന്നും വരത്തില്ല മച്ചാനെ. നമ്മൾ മാറുമ്പോൾ എന്തെങ്കിലും വിഷയങ്ങൾ, അതായത് തെറ്റുകൾ പറ്റിയാൽ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ. ഫസ്റ്റ് നമ്മൾ സിം ട്രേ ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ മാറുമ്പോൾ ഏറ്റവും കൂടുതലും നമുക്ക് അബദ്ധം പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യില്ല. കസ്റ്റമറിന് പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓട്ടിച്ചങ്ങ് ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വിടുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം മച്ചാനെ. അടുത്ത് നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കാൻ പോവുകയാണ്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്താൽ മതി. അകത്തിരിക്കുന്ന ഗമ്മ് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആവണം, എന്നിട്ട് നമുക്ക് ഇളക്കിയെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. നാല് സൈഡിലും ഇങ്ങനെ കറക്കി ഹീറ്റ് കൊടുക്കുകയാണ്. ഇവിടെ ചിലപ്പോൾ നമുക്കൊരബദ്ധം പറ്റും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നാല് സൈഡും ഹീറ്റ് കൊടുത്തിട്ട് പയ്യെ വന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇളക്കാൻ നിൽക്കുമ്പം ഈ ഹീറ്റ് കൊടുത്ത ഭാഗമെല്ലാം തണുക്കും. അതുകൊണ്ട് ഹീറ്റ് കൊടുത്തിട്ട് ആ ഹീറ്റ് പോകുന്നതിന് മുമ്പേ നമ്മൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു എഡ്ജിൽ നമുക്കൊരു സ്പേസ് ഉണ്ടാക്കുക. ചെറുതായിട്ട് പൊക്കി ഇങ്ങനെ നിർത്തിയിട്ട് പിന്നെ നമ്മൾ ഫിലിമോ അല്ലെങ്കിൽ നമ്മുടെ കളിക്കുന്ന പ്ലാസ്റ്റിക് ചീറ്റുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കറക്കി എടുക്കാന്നേ ഉള്ളൂ. ഞാൻ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന ആ പ്ലാസ്റ്റിക് ചീറ്റാണ് യൂസ് ചെയ്യുന്നത്. ഫിലിം ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇപ്പം ഞാനിതാണ്ട് ഒരു മൂലയ്ക്ക് ചെറിയൊരു സ്പേസ് എടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് പൊക്കി നിർത്തിയാൽ മതി. അപ്പോൾ അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന ആ പ്ലാസ്റ്റിക് ഷീറ്റ് അതിലൂടെ കയറ്റുകയാണ്. അത്രയേ ഉള്ളൂ മച്ചാൻ. ഏതെങ്കിലും ഒരു എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു പിടി ഒരു കറക്ക്, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇളകി വരും. അതുമില്ലാതെ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പൊന്നുമില്ല ബാക്കിൽ. അതുകൊണ്ട് പേടിക്കാതെ തന്നെ ഇളക്കാം. ജസ്റ്റ് ബാക്ക് പാനൽ കവർ മാത്രമേ ഉള്ളൂ. അതും പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. അതുകൊണ്ടുണ്ടോ. പിന്നെ നമ്മളെപ്പോൾ ഏത് ഒരു സ്പെയർ ഇളക്കി മാറ്റിയാലും നമ്മൾ ഇച്ചിരിയും കൂടി നമ്മുടെ ശ്രദ്ധ കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് ഇടിച്ച് കയറ്റി കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന ഏതെങ്കിലും സ്ട്രിപ്പുകൾ കട്ടായി പോകും. അപ്പോൾ ആ ഒരു എഡ്ജിൽ മാത്രം, അത് ഇളക്കാനുള്ള സ്പേസിൽ മാത്രം സ്ട്രിപ്പ് കയറ്റിയിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. കണ്ടോ, ഒരുപാട് ഇടിച്ചൊന്നും ഉള്ളിൽ കയറ്റണ്ട. ഇതിപ്പോൾ അതാ വലിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് പ്ലാസ്റ്റിക്, ഞാൻ പറഞ്ഞില്ലേ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട. വലിച്ചിളക്കിയാൽ യാതൊരു പ്രശ്നവുമില്ല. പലർക്കും പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ പേടിക്കാതെ തന്നെ ഇളക്കാം നമുക്ക്. നമ്മൾ പേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബാക്കിലെ ഗ്ലാസ് ഇളക്കുമ്പോഴും അതുപോലെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ബാക്കിൽ വരുന്ന മോഡൽസ് മാത്രം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിളക്കണം. പേടിക്കണമെന്നില്ല, ശ്രദ്ധിച്ച് ഇളക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഗം സ്റ്റിക്കർ ഈ ഇളകിയത് മാത്രം ഞാൻ ഇളക്കി കളയുകയാണ്, അല്ലാത്തതൊക്കെ അവിടെ വയ്ക്കുക. ഗം സ്റ്റിക്കർ അങ്ങനെ നിങ്ങൾ ഇളക്കുമ്പോൾ അത് ഒട്ടും ഇളകി പോയിട്ടില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഗം സ്റ്റിക്കർ വെച്ച് തന്നെ ഒട്ടിക്കുന്നത് നല്ലതാണ്, ഫുള്ള് സെറ്റ് ചെയ്യാൻ നേരത്ത്. അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവറെടുത്ത് മാറ്റി വെച്ചു. അടുത്ത് ഇവിടെ കുറേ സ്ക്രൂ ഉണ്ട്, ഇതെല്ലാം ഇളക്കി മാറ്റണം. ഇതെന്ന് പറഞ്ഞാൽ റിങ് വരുന്ന ടൈപ്പാണ്. അതായത് നമ്മുടെ മിഡിൽ കേസിൻ്റെ അകത്ത് ഫുള്ളായിട്ട് റിങ് ആയിരിക്കും. റിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ പാനലില്ലേ, പാനൽ ഫുള്ളായിട്ട് എന്താ പറയുക, കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഫ്രെയിമിൻ്റെ അകത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് കവറായി നിൽക്കുന്നത്. ഈ ചില മോഡൽസ് എല്ലാം ഇങ്ങനെയാണ്, സാംസങ്ങിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ക്രൂ എല്ലാം ഫുൾ ഇളക്കണം. ഓ, സ്റ്റാറായിപ്പോയി മച്ചാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ക്രൂ ഇളക്കാൻ പോവാണ്. എല്ലാ സ്ക്രൂ ഇളക്കിയിട്ട് ഞാനത് ഇളക്കുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സൈഡിലാണ്, സൈഡ് മൗണ്ടൈൻ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രിപ്പ് കട്ടാവാതെ ശ്രദ്ധിക്കണം, ഈ സ്ട്രിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലരിത് എടുക്കാൻ നേരത്ത് ചിലപ്പം ഈ ഒരു എന്താ പറയുക ബീഡിങ്ങോട് കൂടി അങ്ങ് ഇളകി വരും, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്താണ് കേട്ടോ. എല്ലാ സ്ക്രൂ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഡിങ് ഫുള്ളായിട്ട് ഇളക്കി മാറ്റാം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയൊരു സ്പേസ് നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടെയാണ്. അപ്പോൾ സിം ട്രേയുടെ ഭാഗത്തിരുന്ന് ഇളക്കുന്നത് നല്ല എന്താ പറയുക സിമ്പിളായിരിക്കും. എന്ന് പറഞ്ഞാൽ അവിടെ പെട്ടെന്ന് കയറിപ്പോവും. കാണുന്നുണ്ടോ? അതുവഴി അങ്ങനെ കറക്കിയിട്ട് ഒരു സ്പേസ് എടുത്തിട്ട് നമ്മളൊരു കറക്ക്, നഖമുണ്ടെങ്കിൽ നഖം വെച്ചൊരു കറക്കിറക്കുക. അതാണ്ട് ഇപ്പോൾ ഞാൻ ഇളക്കുമ്പോൾ തന്നെ ആ ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഉണ്ടോ, അതുകൊണ്ട് അകത്തോട്ട് പോയണ്ട സ്ട്രിപ്പ് ഉണ്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇളകി വന്ന് ഇതും ഒരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ, നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് വലുതായിട്ട് പേടിക്കേണ്ട. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് താണ്ടേ ഇവിടെ ഉണ്ട്. ഞാൻ സ്ട്രിപ്പ് ഇളക്കി വിട്ടിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നത് ഇളക്കിയെടുത്തു, ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു പീസായിട്ടാണ്, സെപ്പറേറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അടുത്ത് ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇനി എല്ലാ മെയിൻ സ്ട്രിപ്പും ഡിസ്പ്ലേ സ്ട്രിപ്പെല്ലാം റിമൂവ് ചെയ്തിട്ട് ബാറ്ററി ഇളക്കണം. നമുക്ക് ബാറ്ററി ഇളക്കിയേ പറ്റത്തുള്ളൂ. കാരണം ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ബാറ്ററിയുടെ അടിയിലൂടെയാണ് വന്നേക്കുന്നത്. ചില മോഡൽസിൽ ബാറ്ററിയുടെ മുകളിലൂടെ വരും, അന്നേരം നമുക്ക് ബാറ്ററി ഇളക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ബാറ്ററി ഇളക്കണം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വെച്ച് ഒന്ന് ഈ ഷീറ്റ് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് കയറുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് IP ആണ് ഒഴിക്കാൻ പോകുന്നത്. നോർമലി നമ്മൾ ഗം റിമൂവർ യൂസ് ചെയ്യാം. ഞാൻ കൂടുതലും സാംസങ്ങിൻ്റെ ബാറ്ററി ഇളക്കുമ്പോഴേ ഉള്ളൂ ഗം റിമൂവർ യൂസ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഞാൻ IP just ഒന്ന് ഒഴിക്കത്തേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ബാറ്ററി, ഈ മോട്ടോയുടെ ബാറ്ററി ഒന്നും അത്രയ്ക്കും ഉള്ള ഗമ്മ് ഒന്നുമില്ല അകത്ത്. എന്നാലും അത്യാവശ്യം ഗം ഉണ്ടാവും, പക്ഷേ സാംസങ്ങിൻ്റെ അത്രയും വരത്തില്ല ഒരിക്കലും. അത് ഗം റിമൂവർ ഒഴിച്ചിട്ടും തന്നെ ഇച്ചിരി പാടുപെട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചെറുതായിട്ട് IP ആണ് ഒഴിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ടെമ്പേർഡിൻ്റെ ബാക്കിൽ വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ ഉപയോഗിക്കുന്നത്. ഒരു സൈഡിൽ ഇരുന്നും, അപ്പോൾ ഒരു സൈഡിൽ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് കുത്തി കയറ്റുക. അതാണ്ട് ഈ സൈഡിലുണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്പേസിന് വേണ്ടി ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെ തിക്കി തിക്കി നിന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പേസ് കിട്ടിയപ്പോൾ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് കയറ്റി ചെറുതായിട്ട് ഇങ്ങനെ തിക്കി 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 നൈസിന് ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റി കയറ്റി അങ്ങ് ഇളക്കത്തേ ഉള്ളൂ. ആണുണ്ടോ? അപ്പോൾ ആ സ്പേസിലൂടെ നമുക്ക് ഇതാണുണ്ടോ, അത്രയേ ഉള്ളൂ. നൈസായിട്ട്, അതായത് എടുത്ത ഉടനെ കുത്തിക്കയറ്റി അങ്ങ് ഇളക്കണമെന്നില്ല. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട്, അതായത് ഇഞ്ചിഞ്ചായിട്ട് നമുക്ക് കയറണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഇച്ചിരി ഇച്ചിരിയായിട്ട് നമ്മൾ ഇളക്കിയാൽ ക്ലിയറായിട്ട് ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാറ്ററി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഗമ്മുണ്ടോ, ഡയറക്റ്റാണ്. പക്ഷേ ഈ ഗമ്മ് കുഴപ്പമില്ല. എന്നാലും ഞാൻ ഈ ഗം സ്റ്റിക്കർ വെക്കാറില്ല ഇവിടെ. പക്ഷേ സാംസങ്ങിൻ്റെ അകത്ത് ഇളക്കുമ്പം ഒരു വൈറ്റ് കളർ, എൻ്റെ പൊന്ന് മച്ചാനെ ഒരു രക്ഷയില്ല. അത് ഇളക്കിയെടുക്കാൻ പെടുന്ന പാട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഗം സ്റ്റിക്കറൊന്നും ഞാൻ വെക്കൂല. ഒരു വട്ടം ഞാൻ ബാറ്ററി ഇളക്കി കഴിഞ്ഞാൽ ഇത് വെക്കത്തില്ല. കാരണം രണ്ടാമത് ഒട്ടിക്കുമ്പോൾ ഈ ബാറ്ററി നല്ല രീതിയിലിരിക്കും മച്ചാനെ.
അതിനുശേഷം വേറെ ആരെങ്കിലും ഇളക്കുമ്പം ഇച്ചിരി പാടുപെടും. അതുകൊണ്ട് ഞാനിത് ഇളക്കി മാറ്റിയിട്ട് ഡബിൾ സൈഡ് സ്റ്റിക്കർ തന്നെ വെക്കത്തുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ ഗം സ്റ്റിക്കർ ഞാൻ തിരിച്ച് ഒട്ടിക്കാൻ നേരത്ത് വെക്കാറില്ല. അപ്പോൾ അത് ഞാൻ ഇളക്കി മാറ്റുകയാണ്. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ബാറ്ററി ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റീലായിട്ടുള്ള പ്ലേറ്റിംഗ് ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർ ഇളക്കി വെച്ചിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മുടെ ഓപ്പണറുകളില്ലേ, സ്റ്റീൽ ഓപ്പണറുകൾ വെച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന കാണാൻ ഇളക്കിയെടുക്കുന്നത്. പക്ഷേ ഒരിക്കലും സ്റ്റീൽ ഉപകരണങ്ങൾ അതുപോലെ മൂർച്ചയുള്ള, അതായത് കൂർത്തിരിക്കുന്ന ഒരു ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ തീർന്നു വച്ചാൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെന്തായാലും അതവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഓ ഗമ്മ്, എന്നിട്ടും അതിൻ്റെ അടിയിൽ ഇച്ചിരി ഗമ്മ് ഉണ്ട്, അപ്പോൾ അതാണ് ഒട്ടിപ്പിടിച്ചത്. ഓക്കെ, അപ്പോൾ അതെല്ലാം തുടച്ച് വെച്ചാൽ അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാറ്ററി ഇളക്കാൻ നേരത്ത് ശ്രദ്ധിക്കുക, സ്റ്റീൽ ഉപകരണങ്ങൾ മൂർച്ചയുള്ള അതുപോലെ തന്നെ കൂർത്തിരിക്കുന്ന ഒരു ഉപകരണം തന്നെ ബാറ്ററി ഇളക്കാൻ നേരത്ത് ഉപയോഗിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പിന്നെയും പറയുന്നത്. അടുത്ത് ഹീറ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ നമുക്ക് ആവശ്യമല്ല. ഇവിടെ ഇച്ചിരി ഹീറ്റ് കൂടിയാലും കുഴപ്പമില്ല, ഉരുകി, അതായത് ഇതിൻ്റെ ഫ്രെയിം ഉരുകി പോവാതിരുന്നാൽ മതി. അത് എന്തായാലും അലുമിനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്, സോ പേടിക്കണ്ട. എന്നാലും ബീഡിങ്ങിൻ്റെ അവിടെ ചെറുതായിട്ട് എന്താ പറയുക, ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ അവിടെ ചെറുതായിട്ട് ഉരുകിപ്പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇച്ചിരി ഹീറ്റ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഡിസ്പ്ലേ കറക്റ്റായിട്ട് ഇളക്കി മാറ്റണം. കണ്ടോ, ചെറിയൊരു ഹീറ്റേ കൊടുത്തിട്ടുള്ളൂ, ഞാൻ വലുതായിട്ട് കൊടുത്തിട്ടില്ല. ഇച്ചിരി ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ ചെറിയ ഹീറ്റ് മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇച്ചിരി ഇച്ചിരി ചെറുതായിട്ട് തൊട്ട് തൊട്ട് ഇളക്കാൻ നിൽക്കരുത്. അത്യാവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ വിരൽ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അന്നേരം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ കൊടുത്തിരിക്കുന്ന ഹീറ്റ് അകത്തിരിക്കുന്ന ഗമ്മിനെ എന്തായാലും ഒരുവിധം മെൽറ്റാക്കി കാണുമെന്ന് നമുക്കറിയാൻ പറ്റും, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിൽ വേണം ഇളക്കാനായിട്ട്. ഏതെങ്കിലും ഒരു എഡ്ജിൽ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒറ്റ കറക്ക്, നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കുമ്പോൾ എന്താ കാണിച്ചു അത് തന്നെ, അത്രയേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ മോട്ടോ G62-ൻ്റെ ഡിസ്പ്ലേ നമ്മൾ താണ്ടേ പൊന്നേ പൂവേ എന്ന് പറഞ്ഞ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ഈ ഫുള്ള് ഫ്രെയിം ക്ലീൻ ചെയ്യണം. ചെറിയൊരു ഗ്ലാസ് തരി പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാനിവിടെ സ്കിപ്പ് ചെയ്യാണ്, ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിമെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. അടുത്ത് ഡിസ്പ്ലേ മാറാൻ പോവാണ്. ഡിസ്പ്ലേ ആദ്യമേ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെയാണ് ഒരുപാട് പേർക്ക് എന്താ പറയുക മിസ്റ്റേക്ക് പറ്റുന്നത്. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ നമ്മുടെ ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നതാണ്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും ഒരു സർവീസറിന് മിസ്റ്റേക്ക് പറ്റാറില്ല. അപ്പോൾ നമ്മളവിടെ ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നതാണ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് ചെക്ക് ചെയ്യുന്നത്?
ആദ്യമേ നമ്മൾ ടച്ച് ചെക്ക് ചെയ്യും. ഡിസ്പ്ലേയിൽ പൊതുവേ നമ്മളെന്തായിരിക്കും ടച്ച് എടുത്ത് ഇങ്ങനെ ഓടിച്ച് ടച്ച് മാത്രമേ അധികം ചെക്ക് ചെയ്യത്തുള്ളൂ. മിക്കവാറും സർവീസ് ചെയ്യുന്നവരും ടച്ച് മാത്രം ഒന്ന് ഓടിച്ച് ചെക്ക് ചെയ്യും, ബാക്കിയൊന്നും നോക്കാറില്ല. അപ്പോൾ ഞാനിതിൽ ക്ലിയറായിട്ട് പറയാം, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ടച്ച് ഓൺ ചെയ്യുമ്പോൾ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഡോട്ട്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും ഡോട്ടോ ലൈറ്റിൻ്റെ എന്തെങ്കിലും, അതായത് ഡിസ്പ്ലേ ലൈറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് കാണുന്നത്, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ മങ്ങി കാണുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡോട്ടായിട്ട് വൈറ്റ് കളറോ ഗ്രീൻ കളറോ കാണുന്നോ എന്ന് നോക്കുക. അടുത്ത് ടച്ച് ചെക്ക് ചെയ്യുക. ടച്ച് നല്ല പ്രോപ്പറായിട്ടും ക്ലിയറായിട്ടും ചെക്ക് ചെയ്യുക. കോഡ് അടിച്ച് ചെക്ക് ചെയ്യുക. മെസ്സേജ് എടുക്കുക. ഏറ്റവും കൂടുതൽ മെസ്സേജ് എടുത്തിട്ട് മൊബൈൽ റൊട്ടേഷനിൽ, അതായത് ഓട്ടോ റൊട്ടേറ്റ് ഓൺ ചെയ്ത് വെച്ചിട്ട് തിരിച്ചു മറിച്ചൊക്കെ വെച്ച് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ അക്ഷരങ്ങളും വീഴുന്നുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം നോക്കിയതിന് ശേഷം സെൻസറിൻ്റെ ഭാഗം, അതായത് ചില സൂട്ടബിൾ ഡിസ്പ്ലേകൾ കിട്ടും നമുക്ക്. സൂട്ടബിൾ കിട്ടുമ്പോൾ ഈ സെൻസറിൻ്റെ ഭാഗം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു ചേഞ്ച് വന്നാലും തന്നെ നമുക്ക് സെൻസർ വർക്കാവില്ല. അപ്പോൾ അവിടെ അത് കറക്റ്റായിട്ട് ആ പോയിൻറ്റിൽ തന്നെ നിൽപ്പുണ്ടോ എന്ന് നോക്കുക. അത് കഴിഞ്ഞ് ഈ ഡിസ്പ്ലേ നിങ്ങൾ ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക. ഓൺ കണ്ടീഷനിൽ ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇവിടെ ഓക്കെ ആണ്. ഞാൻ ഡിസ്പ്ലേ ഇളക്കിയിട്ട് ഗം ചെയ്ത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊരു 10 മിനിറ്റ് ഈ ഡിസ്പ്ലേ അങ്ങനെ തന്നെ ഓൺ കണ്ടീഷനിൽ മാറ്റി വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ അത് എടുത്ത് നോക്കണം. നോക്കുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുന്നവർ, ചിലപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ മങ്ങി കാണിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഡോട്ട്സ് ഉണ്ടോ, അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ചിലപ്പോൾ ലൈറ്റ് ഇങ്ങനെ ഡിസ്പ്ലേ ലൈറ്റ് ഇങ്ങനെ മിന്നി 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 നിൽക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അത് നിങ്ങൾ ഈ ഇല്ലെങ്കിൽ ഈ ലൈറ്റ് വെട്ടത്തിൽ, അതായത് ട്യൂബിൻ്റെ വെട്ടത്തിൽ അങ്ങനെ കാണി നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം നോക്കിയതിന് ശേഷം ചാർജർ കണക്ട് ചെയ്തിട്ട് ഓവർ ഹീറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം നോക്കുക. അത് കഴിഞ്ഞിട്ട് ഡിസ്പ്ലേ ഇച്ചിരി താഴെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ചാർജർ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. അവിടെ ഹീറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ സെറ്റ് ചെയ്യാവൂ. താഴെ ഹീറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി സ്റ്റിക്കറൊക്കെ ചെയ്താൽ മതി. ഫ്രെയിമിൽ സ്റ്റിക്കർ ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ മച്ചാൻ. ഇനി നിങ്ങൾ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോൾ അതൊന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായും ഈ പറഞ്ഞ ഈ ബ്ലാങ്ക് ആവുകയോ അല്ലെങ്കിൽ ഓട്ടോ ടച്ചോ ഈ ഇഷ്യൂ ഒന്നും വരത്തില്ല. നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മച്ചാനെ. അപ്പോൾ ഞാൻ ഇവിടെ ഗമ്മടിക്കാൻ പോവാണ്. ഫ്രെയിമിൻ്റെ 4 സൈഡിലുമായിട്ട് ഗമ്മടിക്കാൻ പോവാണ്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു മൊബൈൽ ഇളക്കിയപ്പോൾ ഒരു ബാറ്ററി ഇളക്കിയപ്പോഴാണെന്ന് തോന്നുന്നു, ആ ബാറ്ററി ആണോ, ഇല്ലല്ല സോറി, ഡിസ്പ്ലേ ഇളക്കിയപ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ ഗമ്മ് വെച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 4 സൈഡിലും ഉണ്ട്. ഫ്രെയിമിൻ്റെ നടുക്ക് ഡോട്ട് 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 ഡോട്ടായിട്ട്, അതായത് ഒരു അര ഇഞ്ച് കനത്ത്, അത് അര ഇഞ്ച് ഗ്യാപ്പിൽ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഫുള്ള് ഫ്രെയിമിൻ്റെ അടിഭാഗത്ത് എങ്ങനെയുണ്ട് വെച്ച് ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്. അത് ഡോട്ട് ഡോട്ടായിട്ട് ചെറിയൊരു തുള്ളിയായിട്ട് വെച്ചുകൊണ്ട് ഡിസ്പ്ലേ ഇളക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വന്നില്ല. പക്ഷേ അത് കണ്ടപ്പം എനിക്ക് വലിയ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന രീതിയിലല്ലായിരുന്നു.
എന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗമ്മിൽ ചെറിയ കെമിക്കൽ ഹീറ്റിംഗ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും 4 സൈഡ് വെക്കുന്നതായിരിക്കും സേഫും ബെറ്ററും. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാണ്. എന്തായാലും ഞാൻ ഇത്രയും നാൾ ചെയ്യുന്നത് അങ്ങനെയാണ് വെച്ചാൽ. അതുപോലെ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പം ഒരു അര ഇഞ്ച് ഫ്രെയിമിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. സീറ്റിംഗ് ആവാത്ത ഡിസ്പ്ലേയും കറക്റ്റ് സീറ്റിംഗ് ആവും വെച്ചാൽ. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. ഇവിടെയും ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. റബ്ബറിൻ്റെ, അതായത് അതെന്താ പറയുക, റബ്ബറിൻ്റെ വലിപ്പം നോക്കിയിട്ട് നമ്മൾ ഈ ടൈറ്റ് കൊടുക്കണം. ചുമ്മാ ഒരു ചെറിയ റബ്ബർ എടുത്തിട്ട് 4-5 ചുറ്റ് കറക്കാൻ പറ്റും. മാക്സിമം എത്രത്തോളം നമുക്ക് അത് വലിച്ചിടാൻ പറ്റും അത്രയും വലിച്ചൊന്നും ഇടാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ ഓവർ ടൈറ്റ് ആവും. നിങ്ങളൊരു സ്ഥലത്ത് ഒരു റബ്ബർ എടുത്തിട്ട് 4 കറക്ക് കറക്കി ഓവർ ടൈറ്റ് ചെയ്ത്, ഇനി ഒരു സ്ഥലത്ത് നാല് കറക്ക് കറക്കി ഓവർ ടൈറ്റ് ചെയ്ത്, ഇങ്ങനെ ഓവർ ടൈറ്റായിട്ട് പോയാൽ റബ്ബറിന് ഇപ്പം നീളം കൂടിയ റബ്ബറാണ്, വലിയ റബ്ബറാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് കറക്കിയിടാൻ പറ്റും. നമുക്കിവിടെ ഗമ്മിൽ ഈ ഡിസ്പ്ലേ ഇളകി പോവാതെ ഒട്ടി നിൽക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഓവർ ടൈറ്റ് ചെയ്ത് അവിടെ പിടിപ്പിച്ച് നിർത്തുകയൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും റബ്ബർ ബാൻഡ് ഇട്ട് ഒരു 10-15 മിനിറ്റ് ഞാൻ മാറ്റി വയ്ക്കാൻ പോവാണ്, ഉണങ്ങട്ടെ. അപ്പോൾ അതാണ്ടേ ഉണങ്ങിയിട്ടുണ്ട്, നല്ല സീറ്റിങ്ങും ആയിട്ടുണ്ട് മച്ചാനെ. ഞാൻ റബ്ബർ ബാൻഡിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഇനി ഓവർ ടൈറ്റ് ചെയ്യരുത്. നമുക്ക് ഡിസ്പ്ലേ അവിടെ ഒട്ടി നിൽക്കണം, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഒട്ടിച്ച് കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം ഒറ്റ ആഴ്ചയിൽ ഡിസ്പ്ലേ ഇളകി പോരും. ഇതിനെല്ലാം കാരണം ആദ്യമേ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഗമ്മ് നല്ല ഗമ്മാണെന്ന് നോക്കുക, ഏത് ഗമ്മാണെന്ന് നോക്കുക. അതുപോലെ വെക്കുന്ന രീതി ഞാൻ ഈ പറഞ്ഞ പോലെ വെക്കുക. അതുപോലെ ടൈറ്റ് കൊടുക്കുമ്പോൾ തന്നെ നൈസിന് റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്താലും അവിടെ പോയി പിടിച്ച് നിൽക്കത്തില്ല. അവിടെ ഇരിക്കുന്ന ഈ ഡിസ്പ്ലേ നെങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന ഗമ്മെല്ലാം വെളിയിൽ തള്ളത്തേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറിയതിൽ എന്തെങ്കിലും ഡൗട്ടായിട്ട് ഓൺ ചെയ്ത് നോക്കണമെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു സെക്ഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾ ബാറ്ററി ഇട്ട് ഡിസ്പ്ലേ ഒക്കെ ഓൺ ചെയ്ത് ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം സെറ്റ് ചെയ്ത് മാറ്റിയാൽ മതി. അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സെക്ഷൻ വരുമ്പോൾ ചെക്ക് ചെയ്യാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പോകാം. ഞാനിപ്പം ചെക്ക് ചെയ്യാതെ തന്നെ സെറ്റ് ചെയ്യാൻ പോവാണ്, കാരണം എനിക്ക് ഉറപ്പുണ്ട് വേറെ കംപ്ലയിൻസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ ഉണ്ടോ, ഈ ബാറ്ററി വെച്ച് ഞാൻ ഇപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്യാൻ പോവല്ലേ, ഇവിടെ നിങ്ങൾ ഓൺ ചെയ്ത് ഒന്നും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് മാറ്റാനേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ബാറ്ററി സെറ്റ് ചെയ്തു. ബാറ്ററി വെച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഡബിൾ സൈഡ് സ്റ്റിക്കർ വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഗമ്മുണ്ട്. നമ്മൾ ആ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെങ്കിൽ അവിടെ ഗമ്മുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഇതൊന്നും വെക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ബാക്കിൽ നമ്മൾ ഇളക്കിയ എല്ലാ സ്പെയറുകളും അതുപോലെ തന്നെ വെച്ച് സെറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് കേബിൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സ്ട്രിപ്പുകളൊക്കെ കറക്റ്റ് വീണിട്ടുണ്ടോയെന്ന് അതിലും ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നെറ്റ്വർക്ക് സ്ട്രിപ്പ് ഇടത്തില്ല, അതുപോലെ ഈ സ്ട്രിപ്പുകൾ കറക്റ്റ് വീണോന്ന് നോക്കത്തില്ല. ഒരു സൈഡ് വീണിരിക്കും, ഒരു സൈഡ് പൊങ്ങിയിരിക്കും, എന്നിട്ട് സെറ്റ് ചെയ്യും. അങ്ങനെയൊന്നും നോക്കരുത്. ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞേ സെറ്റ് ചെയ്യാവൂ. ഈ ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഉണ്ടല്ലേ, അത് ഇളകി നിൽക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഫ്രെയിമിൽ വെച്ച് ഒട്ടിക്കാം, ഒട്ടിച്ചതിന് ശേഷം നമുക്ക് വയ്ക്കാം. പക്ഷേ ഞാനിവിടെ കറക്റ്റ് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചതിന് ശേഷം ഫ്രെയിം വയ്ക്കാൻ പോവാണ്. ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം മാത്രം വെച്ചിട്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുത്തിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിതാണ്ടേ ഗ്യാപ്പ് സ്പേസ് നോക്കിയിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇങ്ങനെ വേണമെന്നില്ല, അവരവർക്ക് വരുന്ന രീതി, നമുക്ക് കംഫർട്ടബിൾ ഏത് രീതിയാണോ അത് നോക്കിയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഫുള്ളും ലോക്കുകളാണ്. ഈ ലോക്കെല്ലാം കറക്റ്റ് വീഴുന്നുണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സാംസങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഈ ലോക്ക് വീഴുന്ന ചില സ്ഥലത്തൊക്കെ ഇച്ചിരി പാടുന്നത്, അതും ഈ മൂലയ്ക്ക് എഡ്ജ് ഭാഗങ്ങളിൽ അത് പിടിച്ചൊക്കെ ഇടേണ്ടി വരും. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ഇട്ടിട്ടുണ്ട്. അടുത്ത് ഫുള്ള് സ്ക്രൂ ഇടാൻ പോവാണ്. സ്ക്രൂ ഇടുമ്പോൾ എന്താ പറയുക, ഒരുപാട് പേർക്ക് 10 സ്ക്രൂ അടക്കം തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ 6 സ്ക്രൂ 7 സ്ക്രൂ ആണ്, ബാക്കി 3 സ്ക്രൂ എവിടെ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലാ സ്ക്രൂ ഉണ്ട് മച്ചാനെ. ഞാൻ സ്ക്രൂ ഇടുന്നതൊക്കെ സ്കിപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു. അടുത്ത് നമ്മുടെ ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ പോവുകയാണ്. ബാക്ക് പാനൽ കവർ ആൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു. ആ ബാക്ക് പാനലിൻ്റെ അകത്ത് കവറിൻ്റെ അകത്ത് ചെറിയൊരു സ്റ്റിക്കർ അവിടെയൊക്കെ എഡ്ജിലൊക്കെ ഉണ്ട്. അത് ഞാൻ അങ്ങനെ തന്നെ വെക്കുകയാണ്. ഇവിടെ ഗമ്മും ഞാൻ വലുതായിട്ട് വെക്കുന്നില്ല, അതാണ്ടുണ്ടോ ചെറിയൊരു ലൈൻ ഇങ്ങനെ ഒരു നൂല് പോലെ ഇങ്ങനെ കറക്കി വിടുകയാണ്. ഇങ്ങനെ എഡ്ജുകളിൽ മാത്രം വെച്ചിട്ട് ആൾറെഡി ആ ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് മുകളിൽ ഒരു എഡ്ജിൽ നിന്നും ഒരു എൽ ഷേപ്പിലൊക്കെ സ്റ്റിക്കറുണ്ട്. സോ ഞാനിത് കറക്റ്റ് അവിടെ വെക്കുന്നു. വെക്കുമ്പം കറക്റ്റായിട്ട് വെക്കുക, കറക്റ്റായിട്ട് വെക്കുക. അതുപോലെ ഇനിയും നമ്മൾ റബ്ബർ ബാൻഡ് ഇടാനുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഡിസ്പ്ലേ ഒട്ടിക്കാനും റബ്ബർ ബാൻഡ് ഇട്ട് ഓവർ ടൈറ്റ് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്ക് പാനൽ ബാറ്ററി എല്ലാം വരുമ്പോൾ ഇച്ചിരി കൂടി കനം കൂടും മൊബൈലിൻ്റെ. അപ്പം പിന്നെയും നമ്മൾ റബ്ബർ ബാൻഡ് ഇടാൻ പോവാണ്. അപ്പോൾ 2 വട്ടം റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഈ ഡിസ്പ്ലേ ഓവർ പ്രസ് ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ഓവർ ടൈറ്റ് കൊടുക്കരുത്. ഇപ്പോൾ ഞാൻ നൈസിനാണ് ഇടുന്നത്. നേരത്തെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ 3 കറക്ക് കറക്കുമായിരുന്നു. ഇപ്പോൾ ഞാനിതാണ്ടേ ആ റബ്ബർ വലിപ്പം ഉണ്ടെങ്കിലും തന്നെ ഞാൻ 2 കറക്ക്. എനിക്ക് ഈ ബാക്ക് പാനൽ കവർ അവിടെ ഒട്ടി നിന്നാൽ മതി, അല്ലാതെ എനിക്ക് കൂടുതലൊന്നും ഇതിൽ നോക്കാനില്ല. അപ്പം ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ. വേണമെങ്കിൽ ഒരു റബ്ബർ അധികം ഇട്ടോളൂ, പക്ഷേ ഓവർ ടൈറ്റായിട്ട് ചെയ്യരുത്. ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് ഇട്ടിട്ട് ഉണങ്ങിയതിന് ശേഷം ഡിസ്പ്ലേ ആട്ടോ ടച്ച് വരുന്നു, അതുപോലെ തന്നെ ലൈറ്റ് ഇഷ്യൂ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു രക്ഷയില്ല മച്ചാനെ. ഒന്നാമത് ഡിസ്പ്ലേക്ക് വാറണ്ടി ഇല്ല. ഞാൻ എല്ലാം പറയുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വാറണ്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ വാറണ്ടി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ നല്ലതാണ്, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകില്ല. എന്തായാലും ഞാൻ ഉണങ്ങാൻ വയ്ക്കുകയാണ് വെച്ചാൽ ഇതും ഒരു 10 മിനിറ്റ് നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. ആണ്ടേ ഗമ്മൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. ഈ എക്സ്ട്രാ വരുന്ന ഗമ്മുകൾ നമ്മൾ വിരൽ കൊണ്ട് തേച്ചാൽ മതി. പലർക്കും ഈ എക്സ്ട്രാ ഒട്ടിക്കുമ്പോൾ എക്സ്ട്രാ വരുന്ന ഗമ്മുകൾ എങ്ങനെ ഇളക്കണം, അയ്യോ അത് ഇളക്കുമ്പോൾ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഒരിക്കലും ഇല്ല മച്ചാനെ, സ്റ്റാർട്ടിങ്ങിൽ വരുന്ന മച്ചാന്മാർക്ക് വേണ്ടിയാണ് ഇത്. ചെയ്യുന്നവർക്ക്, സ്ഥിരം ചെയ്യുന്നവർക്കാണെങ്കിൽ യാതൊരു വിഷയവുമില്ല, അവർക്ക് പല പല രീതികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഒന്നുമില്ല മച്ചാനെ, ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ തേച്ച് വിട്ടാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ റബ്ബർ ബാൻഡുകളെല്ലാം ഇളക്കുകയാണ്. റബ്ബർ ബാൻഡൊന്നും ഞാൻ ഓവർ ടൈറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഓൺ ചെയ്യുകയാണ്.
ഓണായി വാസ് ഈസി മോട്ടോ. ഇത് രസമാണ് കേട്ടോ. ഈ മോട്ടോ ഓണായി വരുമ്പോഴുള്ള സൗണ്ടും അതും ഭയങ്കര രസമാണ്. ആ സൗണ്ട് ഉണ്ടല്ലോ, ഒരു കിടിലൻ സൗണ്ടാണ്. അപ്പോൾ ഡിസ്പ്ലേ ഓണായി വരുന്നുണ്ട്. ഇനിയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് മെയിനായിട്ട്. ഇപ്പം നിങ്ങൾ ആ ഒരു സ്റ്റേജ് നമ്മൾ പറഞ്ഞ റീസെറ്റ് ചെയ്യുമ്പോൾ ബാറ്ററി വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്തെങ്കിൽ വലിയ പേടി ഉണ്ടാവില്ല, അല്ലെങ്കിലും വലുതായിട്ട് നോക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ ലാസ്റ്റ് ഫൈനലാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ എന്തൊക്കെ ചെക്ക് ചെയ്തോ അതുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാ സൈഡും സ്പീഡിൽ ഇങ്ങനെ കറക്കി നോക്കുക. എവിടെയെങ്കിലും കയ്യിരുന്ന ആപ്ലിക്കേഷൻ മിസ്സാവുന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കവർ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. താണ്ടേ സെറ്റപ്പായിട്ട് മാറി വെച്ചാൽ. അതുപോലെ തന്നെ മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്പർ എടുത്ത് ടൈപ്പ് ചെയ്യുക, കോഡ് അടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ഇത് ഒട്ടിക്കുന്നതിന് മുമ്പേ നിങ്ങൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അത്ര ഉറപ്പുള്ള ഡിസ്പ്ലേ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് മാറ്റിയിട്ട് ചെക്ക് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് മാറിയിട്ടുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ബൈ.